അഴിമതി മുഖമുദ്രയാക്കിയ ഭരണകർത്താക്കൾ ശബരിമലയുടെ സ്വർണ്ണപ്പാളി മോഷണത്തിനും കൂട്ടുനിൽക്കുകയാണെന്ന് A I C C general secretary K C Venugopal M P. Vayalar block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അർത്തുങ്കലിൽ സംഘടിപ്പിച്ച സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ സി വേണുഗോപാൽ.
ഒരുപാട് പേർ ബാക്കി പുറത്തു നിൽക്കുകയാണ്. ഈ പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതിക്ക് വേണ്ടി എന്ത് പരിഗണനയാണ് സർക്കാർ കൊടുത്തത്? ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, പരിരക്ഷയില്ല. ആശുപത്രി പോയ ആൾ മരിക്കും. സർക്കാരിന്റെ കെടുകാര്യസ്ഥത കാര്യസ്ഥ കൊണ്ട്, മെഡിക്കൽ കോളേജിലെ അവഗണന കൊണ്ട് എത്ര പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചത്? കേരളം ചർച്ച ചെയ്തല്ലേ അതൊക്കെ? അതാ മുഖ്യമന്ത്രി പോയിട്ട് ദുബായി പോയി പ്രസംഗിക്കും, നമ്പർ വൺ ആണ്. ഇവിടെ ഇതാണ് സ്ഥിതി. പ്രാഥമിക ആശുപത്രികളിൽ പോലും ഡോക്ടർമാരില്ല, മരുന്നില്ല. ഇത് ചോദിച്ചാൽ മറുപടിയില്ല. ജനങ്ങളുടെ ജീവിത പ്രയാസം കൂടിക്കൊണ്ടിരിക്കുകയാണ്, തൊഴിലില്ല. നമ്മുടെ പഞ്ചായത്തുകളിൽ ഇപ്പൊ ചേർത്തല സൗത്ത് പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ എത്ര മൊത്തം മുന്നിൽ പോയി? ഞാൻ വെറുതെ പറയല്ല, നമ്മുടെ നാട്ടിൽ ഏറ്റവും മാറ്റം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. ഇപ്പൊ തുറവൂർ പഞ്ചായത്ത്, തൊട്ടടുത്ത തുറവൂർ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അറുപത് കോടി ഉറുപ്പ്യാണ് കൂലി മാത്രമായിട്ട് കൊടുത്തത് അഞ്ചു കൊല്ലം കൊണ്ട്. ഒരു കൊല്ലം പന്ത്രണ്ട് കോടി രൂപ കൂലിയാണ് ഒരു പഞ്ചായത്ത് കിട്ടുന്നത്. ആ പന്ത്രണ്ട് കോടി രൂപ പാവപ്പെട്ടവർക്ക് കൂലിയായി കിട്ടുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ എന്ത് മാറ്റം ഉണ്ടാകുമ്പോൾ? പക്ഷേ ചേർത്തല സൗത്ത് പഞ്ചായത്ത് അത് താല്പര്യമെടുത്തിട്ടുണ്ടോ? ഈ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർ തർക്കമുണ്ടാക്കാനും രാഷ്ട്രീയം കുത്തിക്കലത്താനും എല്ലാത്തിനും മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വോട്ടായിട്ട് ഈ വോട്ട് മാറ്റണം. അത് പഞ്ചായത്തിലേക്കുള്ള മാറ്റമല്ല, മാത്രം മാറ്റമല്ല, വരാനിരിക്കുന്ന മൂന്ന് മാസം കഴിഞ്ഞാൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു മാറ്റം കേരളത്തിലുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിന് യു ഡി എഫിനെ സജ്ജമാക്കുക എന്നുള്ളത് കൂടിയാണ്.
അഴിമതി മുഖമുദ്രയാക്കി സ്വർണ്ണക്കള്ളക്കടത്തും സ്വജനപക്ഷപാതവും നടത്തിയവർ ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കുന്നതിന് കൂട്ടുനിൽക്കുകയും സ്വർണത്തിൽ പൊതിഞ്ഞ ദ്വാരപാലക ശില്പവും മറ്റും ചെമ്പാണെന്ന വ്യാജരേഖയുണ്ടാക്കി ഭരണകർത്താക്കളായി അധപ്പതിച്ചിരിക്കുകയാണെന്നും K C Venugopal M P ആരോപിച്ചു. അർത്തുങ്കൽ പള്ളിക്ക് സമീപം നടത്തിയ സ്ഥാനാർത്ഥി സംഗമവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ. Block Congress president T S Raghuvaran അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ നേതാക്കളായ A Shukkur, C K Shaji Mohan, advocate S Sarath, K R Rajendra Prasad, advocate V N Ajayan, advocate N Sreekumar, A P Lalan, Johnkutty Padakulam, K S Raju, Jose Bennett തുടങ്ങിയവർ സംസാരിച്ചു. വയലാർ പട്ടണക്കാട് കരകര വയലാർ പട്ടണക്കാട്, കടക്കരപ്പള്ളി, ചേർത്തല തെക്ക് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ എഴുപത്തിയാറ് വാർഡുകളിലെയും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെയും വയലാർ ബ്ലോക്ക് കമ്മിറ്റികളുടെ പരിധിയിലുള്ള പട്ടണക്കാട്, കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന പത്ത് സ്ഥാനാർത്ഥികളെയും മനക്കോടം, വയലാർ, കഞ്ഞിക്കുഴി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ നിന്ന് മത്സരിക്കുന്ന ജെയിംസ് ചിക്കുതറ, അരുണിമ സജി കുര്യാക്കോസ് എന്നീ സ്ഥാനാർത്ഥികളെയും കെ സി വേണുഗോപാൽ ഷാളണിയിച്ച് സ്വീകരിച്ചു.